ഈ ഗൈനക്കോളജി എന്ന് പറയുമ്പോൾ ഒരുപാട് സംശയങ്ങൾ, എസ്പെഷ്യലി നമ്മൾ വിമൻ ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് സംശയങ്ങൾ വരുന്ന ഒരു ഏരിയയാണ്. ഇപ്പൊ മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മൾ ഗർഭാശയ മുഴ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഒരുപാട് ലക്ഷണങ്ങൾ അതിന് വരാറുണ്ട്. അപ്പൊ ബേസിക്കലി ഗർഭാശയ മുഴയ്ക്ക് വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഗർഭപാത്രത്തിലെ മുഴ, അതിലൊരു കൺസെപ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പണ്ടൊക്കെ നമ്മൾ പറയായിരുന്നു കുറച്ച് നല്ല പ്രായമായിട്ടുള്ള ആൾക്കാരിലാണ് ഗർഭപാത്രത്തിലുള്ള മുഴകൾ കണ്ടുവരാറുള്ളതെന്നാണ്. പക്ഷെ ഇപ്പോൾ യങ്സ്റ്റേഴ്സിലും നമ്മളത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി പ്രസൻറ്റേഷൻ പല രീതിയിലും വരാം. ചിലപ്പം മെൻസസ് ഇറഗുലർ ആകാം, മെൻസസിൻ്റെ സമയത്ത് ജാസ്തി ബ്ലീഡിങ് ഉണ്ടാകാം, അതേമാതിരി തന്നെ വേദന ഉണ്ടാകാം. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസ്. ചിലപ്പം ഒരു സിംറ്റംസും തന്നെ ഉണ്ടാവില്ല, ഒന്നും തന്നെ ഉണ്ടാവില്ല. വളരെ ഇൻസിഡൻ്റലി എന്തെങ്കിലും ഒരു റെഗുലർ ഹെൽത്ത് ചെക്കപ്പിന് വരുന്ന സമയത്ത് ചിലപ്പോൾ കണ്ടുപിടിക്കപ്പെടുന്നതും ആകാം. അപ്പം ഇതാണ് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്.
ഓക്കെ.